സംസ്ഥാന കർഷക അവാർഡ് ജേതാവായ സാനുമോൻ കഞ്ഞിക്കുഴി ഒന്നര ഏക്കറിൽ നടത്തിയ പയർ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കഞ്ഞിക്കുഴിയിലെ സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് സാനുമോൻ ഒന്നര ഏക്കർ പുരയിടത്തിൽ നടത്തിയ നീലൻ പയർ കൃഷിയുടെ വിളവെടുപ്പ് കർഷക സംഘം ജില്ലാ സെക്രട്ടറി ശ്രീകുമാർ ഉണ്ണിത്താൻ നിർവഹിച്ചു. കർഷക സംഘം ഭാരവാഹികളായ advocate M Santhosh Kumar, C V Manoharan, A V Salimkumar, G Murali, K Ponnappan, Girish Madathil, G Udayappan, Sanumon എന്നിവർ പങ്കെടുത്തു. പയർ കൃഷിക്ക് പുറമെ വെണ്ട, പാവൽ, പടവലം, കുക്കുംബർ, ചീര എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. ഓണവിപണി ലക്ഷ്യമിട്ടാണ് കൃഷി ഇറക്കിയത്.
നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും മറ്റുൽപ്പന്നങ്ങളുമെല്ലാം തന്നെ, കാർഷിക ഉൽപ്പന്നങ്ങളുമെല്ലാം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലാണ് കേരളത്തിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരുന്നത്. ഒരു ഉപഭോക്തൃ സംസ്ഥാനമെന്നുള്ള നിലയിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മ നിലനിന്നിരുന്ന പച്ചക്കറി കൃഷിയിലാണ്, പച്ചക്കറിയിലാണ്. എന്നാൽ കേരള കർഷക സംഘവും തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിരന്തരമായ ഇടപെടലുകൾ നടത്തുകയും അതിൻ്റെ ഫലമായി ഓരോ സീസണിലും പ്രത്യേകമായി വിളവെടുക്കുന്നതിന് കഴിയുന്ന വിധത്തിൽ പച്ചക്കറി ഉൽപ്പാദനത്തിന് വേണ്ടി ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനങ്ങളാണ് സ്വീകരിച്ചു വന്നിരിക്കുന്നത്. വിഷുക്കാല പച്ചക്കറി കൃഷിയും അതേപോലെ തന്നെ ഓണക്കാല പച്ചക്കറി കൃഷിയും ഒക്കെ തന്നെ ഇപ്പോൾ നമ്മൾ നടത്തി വരികയാണ്. അതേപോലെ തന്നെ ക്രിസ്തുമസ് അടുക്കുമ്പോൾ വിളവെടുക്കുവാൻ കഴിയുന്ന വിധത്തിലും പച്ചക്കറി കൃഷി നമ്മൾ നടത്തുന്നുണ്ട്. ആ നിലയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ കഞ്ഞിക്കുഴിയിൽ കുറേയേറെ യുവ കർഷകർ പച്ചക്കറി കൃഷിയിലേക്കും മറ്റ് സംയ സംയോജിത കൃഷിയിലേക്കും കടന്നു വന്നിരിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് തന്നെ ആശാവഹമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഇപ്പം നിരവധി ആളുകൾ സംസ്ഥാന കാർഷിക അവാർഡ് കർഷക അവാർഡ് തന്നെ നിരവധി തവണ ഇപ്പോൾ കഞ്ഞിക്കുഴിയെ തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് യുവ കർഷക അവാർഡും മറ്റ് പൊതു അവാർഡുകളുമെല്ലാം തന്നെ കഞ്ഞിക്കുഴിയെ തേടിക്കൊണ്ട് വരികയാണ്. പലപ്പോഴും ചൊരിമണലിൽ കനകം വിളയിക്കുന്നു എന്ന് പറയാൻ പറയുന്ന കഴിയുന്ന വിധത്തിലുള്ള ഒരു കൃഷി രീതിയാണ് ഇവിടെ അവലംബിച്ചു വരുന്നത്. പരമാവധി രാസ കീടനാശിനികളും മറ്റും ഒഴിവാക്കിക്കൊണ്ട് പരമാവധി ജൈവികമായി കൃഷി ചെയ്തുകൊണ്ട് വിഷരഹിതമായി ആളുകൾക്ക് പച്ചക്കറികൾ നൽകുവാൻ കഴിയുന്ന വിധത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അതിന് കർഷക സംഘത്തിൻ്റെ കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റിയും വളരെ ഉത്സവ സന്തോഷവും മനോഹരനും സലീംകുമാറും ഒക്കെ തന്നെ അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചു വരികയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ ഇന്ന് കൃഷി ചെയ്തിരിക്കുന്ന നേരത്തെ കർഷക അവാർഡ് ലഭിച്ചിട്ടുള്ള സാനുവാണ്. കർഷക സംഘത്തിൻ്റെ പ്രവർത്തകൻ കൂടിയാണ് സഖാവ് സാനു. സഖാവിനെ ഞാൻ പ്രത്യേകം കർഷക സംഘം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദ അഭിനന്ദിക്കുകയാണ്.